ഏലപ്പാറ കോഴിക്കാനത്ത് തോട്ടം മേഖലയിലെ വീട്ടിൽ എത്തിയാണ് ഭൂപതി കുട്ടികളെ കബളിപ്പിച്ചത്. മാതാപിതാക്കൾ സ്ഥലത്തില്ലായിരുന്ന സമയത്തായിരുന്നു തട്ടിപ്പ്. ആദ്യം മാജിക് കാണിച്ച് കുട്ടികളെ കയ്യിലെടുത്ത ഇയാൾ മാതാപിതാക്കൾക്ക് ആപത്ത് വരുമെന്ന് ധരിപ്പിച്ചു. ഇതിനുള്ള പ്രതിവിധിക്കായി നാലായിരം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. പണമില്ലാത്തതിനാൽ മൂക്കുത്തി അടക്കമുള്ള ആഭരണങ്ങൾ വാങ്ങി ഇയാൾ സ്ഥലം വിട്ടു. തുടർന്ന് ഇവർ സമീപവാസികളോട് പറഞ്ഞതോടെയാണ് തട്ടിപ്പ് മനസ്സിലായത്. തുടർന്ന് നാട്ടുകാർ ഇയാളെ വഴിയിൽ തടഞ്ഞുവച്ച ശേഷം പോലീസിൽ വിവരമറിയിച്ചു.
ഇതിൽ ഈ കുട്ടികളെ ഭീഷണിപ്പെടുത്തി ആ, വിലപിടിപ്പുള്ള വസ്തുക്കൾ അപഹരിക്കാൻ ശ്രമിച്ചതിലേക്കാണ് ഇയാളെ തുടർന്ന് അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് റിമാൻഡ് നടപടികൾ സ്വീകരിച്ചു വരുന്നത്. തേനി സ്വദേശിയാണ്. ഇത്തരത്തിൽ ഇയാൾ ഇത്തരത്തിൽ മറ്റ് പല കുറ്റകൃത്യങ്ങളും ആ, നടത്തിയിട്ടുണ്ടോ എന്ന് നിലവിൽ വിവരം കിട്ടിയിട്ടില്ല. തുടർന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റു പല സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ തേനി സ്വദേശിയാണ്. ഏകദേശം ഇരുപത്തിനാല് വയസ്സുണ്ട്. ഭൂപതി എന്നാണ് ഇയാളുടെ പേര്.
തമിഴ്നാട് പെരിയകുളം സ്വദേശിയായിരുന്നു ഭൂപതി. ഏതാനും ദിവസങ്ങളായി പീരുമേട്ടിലെ തോട്ടം മേഖലയിൽ ഭാവി പ്രവചനം നടത്തുന്ന നിരവധി അന്യ സംസ്ഥാനക്കാർ എത്തുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.